ചില സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾക്ക് എതിരെ ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയരുകയാണ്. CPM ജില്ലാ സമ്മേളനങ്ങളിൽ വിമർശനമുയരുകയാണ്.
സെക്രട്ടറി എൻ മോഹൻദാസിന്റെ ഭാഗത്താണ് ഇങ്ങനൊരു വിമർശനം. സർക്കാർ ഓഫീസുകൾ കൂടുതൽ കാര്യക്ഷമവും ജനസൗഹൃദവുമാകണം. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ വിമർശനം വല്ലാതെ ഉയരുന്നുണ്ട് ജില്ലാ സമ്മേളനത്തിൽ.
ജില്ലയിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകളുടെ നുഴഞ്ഞുകയറ്റം ഗുരുതരമാണ് എന്നും ജില്ലാ സമ്മേളനത്തിൽ വിമർശനം.
ജനങ്ങളുമായി ജനങ്ങൾ ദൈനംദിനം ബന്ധപ്പെടുന്ന വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, അതുപോലുള്ള നമ്മുടെ സപ്ലൈ ഓഫീസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഓഫീസുകളുണ്ട് ജനങ്ങൾ നേരിട്ട് ബന്ധപ്പെടുന്നു. അത്തരം ഓഫീസുകളിൽ ഫയലുകൾ തീർപ്പാക്കുന്നതിൽ കൂടുതൽ വേഗത വേണം. അതുപോലെ തന്നെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിക്കൂടാ. കൊടുക്കുന്ന അപേക്ഷകളിൽ, പരാതികളിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുന്നൊരു സ്ഥിതി ഉണ്ടാവണം തുടങ്ങി അത്തരം കാര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ ഓഫീസുകളെ ജനസൗഹൃദമായി, കൂടുതൽ ജനസൗഹൃദമാക്കി മാറ്റുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഇടപെടൽ ശക്തിപ്പെടുത്തണം എന്ന അഭിപ്രായം ഉയർന്നു വരികയുണ്ടായി.
രാഹുൽ KV വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ്? ഈ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ നോക്കൂ, നേരത്തെ മുഖ്യമന്ത്രി രാജ്യവിരുദ്ധ ശക്തികളുടെ അല്ലെ പ്രവർത്തനം ഈ സ്വർണ്ണക്കടത്തുമൊക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന തരത്തിൽ ഒരു അദ്ദേഹത്തിന്റെ അഭിമുഖത്തിന്റെ ഭാഗമായി വന്ന പരാമർശമൊക്കെ വലിയ വിവാദമായിരുന്നു. ഇതിപ്പോ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ പറഞ്ഞുവെങ്കിലും എൻ സംസാരിക്കുന്ന സമയത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നുഴഞ്ഞുകയറ്റമൊക്കെ ജില്ലയിൽ സജീവമാകുന്ന വിമർശനം ഉന്നയിക്കുകയാണ്. അതും ചർച്ചയാകും. രാഹുൽ.
മാധു, പൂർത്തിയായ ജില്ലാ സമ്മേളനങ്ങളിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മലപ്പുറത്തും അത് തുടരുകയാണ് ഉണ്ടായത്. അതായത് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്ക് പോലും രക്ഷയില്ലാത്ത വിധത്തിലാണ് ചില ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് എന്നതാണ്. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ കാക്കിക്ക് കളങ്കമാകുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന രൂക്ഷ വിമർശനമാണ് സമ്മേളന പ്രതിനിധികൾ ഉയർത്തിയിട്ടുള്ളത്. അടിയന്തരമായ മാറ്റം ഇതിൽ വേണം എന്ന പ്രതിനിധികൾ ശക്തമായി മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മാധു പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മതഭീകരതയുമായി ബന്ധപ്പെട്ട വിഷയം, അതും വളരെ സജീവമായി തന്നെ ഈ 2 ദിവസങ്ങളിലും സമ്മേളനത്തിൽ ഉയർന്നു വന്നു എന്നതാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ ശക്തികൾ മലപ്പുറത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെറുക്കുന്നതിന് വേണ്ടി CPM-ന്റെ അടിത്തറ ശക്തിപ്പെടണം എന്നാണ് സമ്മേളനത്തിൽ പൊതുവായി ഉയർന്നു വന്ന കാര്യം. ന്യൂനപക്ഷ ഭീകരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി, SDPI ശക്തികളെയാണ്. ഒപ്പം അവർക്ക് കൂട്ടുനിൽക്കുന്ന ലീഗിലെ തന്നെ ഒരു വിഭാഗം നേതാക്കളെ ആണ് എന്നാണ് സമ്മേളന പ്രതിനിധികൾ, പ്രത്യേകിച്ച് നേതൃത്വം വിശദീകരിക്കുന്നത്. സംഘപരിവാരത്തിനെതിരെയും അവർക്കെതിരെ പ്രതിരോധം തീർക്കുന്നതിന് ശക്തമായ നടപടികൾ വേണം എന്നൊരാവശ്യമാണ് സമ്മേളനത്തിൽ ഉയർന്നിട്ടുള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രാഷ്ട്രീയപരമായും സംഘടനാപരമായും മലപ്പുറം ജില്ലയിൽ പാർട്ടിയെ നയിക്കുന്നതിന് സംഘടനാപരമായ ഒരു അപര്യാപ്തതയുണ്ട്, അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് കൊണ്ടുവരുന്നതിൽ കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല, അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട് എന്ന കാര്യം കൂടിയാണ് ശക്തമായി തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. ഒപ്പം PV Anwar ഏതായാലും ചർച്ചയല്ല.
ശരി.
PV Anwar പോയ കാര്യങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഒരു പ്രതിനിധി പോലും ഉന്നയിച്ചിട്ടില്ല എന്നതുകൂടിയാണ് നേതൃത്വം പറയുന്നത്. ഇത് പാർട്ടി വേറെയാണ്, അതുകൊണ്ട് PV അൻവറിനെ ആരും തന്നെ കാര്യമായി സമ്മേളനത്തിൽ ഉയർത്തി കാട്ടിയിട്ടേ ഇല്ല എന്നതുകൂടിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ സെക്രട്ടറി അതിനിടെയാണ് മാധ്യമങ്ങളെ കണ്ടത്. എന്തായാലും നാളെ സമ്മേളനം അവസാനിക്കുകയാണ്. ജില്ലാ സെക്രട്ടറിയായി EN Mohandas തന്നെ തുടരും എന്നൊരു സാധ്യതയാണ് മുന്നിലുള്ളത്. എങ്കിൽ തന്നെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ 3-4 പേരുടെ പേരുകൾ പിന്നാലെയുണ്ട്. EN മോഹൻദാസിന് തന്നെയാണ് മുൻഗണന. നാളെ വൈകിട്ട് മുഖ്യമന്ത്രിയാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക.